പുറത്ത് എന്താ ചൂട്, നല്ല ചൂടല്ല. ഈ ജനലിൻ്റെ അരികിൽ പോലും നിൽക്കാൻ പറ്റാത്ത ചൂട്, അത്രയും ചൂടാന്ന്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഒരു icecream കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ആസ്വദിച്ച് കഴിക്കില്ലേ? അപ്പോൾ നമുക്കിന്നൊരു icecream recipe ആയാലോ? അതും സ്പെഷ്യൽ icecream തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്കിന്ന് ഒരു icecream വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമുക്ക് ഒരിന്ന് ഒരു സ്പെഷ്യൽ ഐസ്ക്രീമാണ്. ഇത് വളരെ ഈസിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായ ഒരു icecream. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടി ദാ നമുക്ക് ഒരു കപ്പ് മിൽക്ക് എടുക്കാം. ഒരു കപ്പ് മിൽക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു അരക്കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനു മുമ്പ് ഞാനിപ്പോൾ ഇവിടെ കസ്റ്റേർഡിൻ്റെ ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ആക്കുന്നത് കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ ഇതിൽ രണ്ട് ഫ്ലേവർ ഉണ്ട്, ഒന്ന് സ്ട്രോബെറി, ഒന്ന് വാനില. അപ്പോൾ ഇതിൽ ഞാൻ കൺഫ്യൂഷനാണ്, ഇതിൽ ഏതെടുക്കണം ഏതെടുക്കണം എന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷനിലാണ്. പിന്നെ എനിക്ക് കൂടുതൽ വാനില ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ സ്ട്രോബെറി സൈഡിലോട്ട് മാറ്റി വെച്ച് ഇനിയൊരു പ്രാവശ്യം സ്ട്രോബെറീൻ്റെ ഉണ്ടാക്കാം. ഏതായാലും ഇന്ന് നമുക്ക് വാനിലേൻ്റെ icecream ഉണ്ടാക്കാം. അപ്പോൾ ദാ അര കപ്പ് പാല് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കസ്റ്റേർഡ് പൗഡറാണ്. ഞാനിപ്പോൾ ഇവിടെ വാനില കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് മിൽക്ക് പൗഡർ, അതായത് പാൽപ്പൊടി. മിൽക്ക് പൗഡർ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നാല് ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. കട്ടിയൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാനിലൊഴിച്ച പാലുണ്ടല്ലോ, ഈ പാല് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇത് ഹൈ ഫ്ലെയിമിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാരണം ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നുള്ളത്, അപ്പോൾ അതിന് നല്ല മധുരം വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതൊന്ന് മെൽട്ടായി വരും, നല്ല നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ആ ടൈമിലുണ്ടല്ലോ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച വാനിലേൻ്റെ ഇത് കസ്റ്റർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് കൈവിടാതെ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. കൈ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ കസ്റ്റേർഡിൻ്റെ മിക്സ് കട്ട പിടിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കൈവിടാതെ ഇതുപോലെ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. അതും ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, ഹൈ ഫ്ലെയിമിലിടാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് തിക്കായി വരുന്നത് വരെ നമുക്കിതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പാകത്തിനുള്ള ഇത് ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇത് ഒന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ചൂടോട് കൂടി തന്നെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഐസ്ക്രീമിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു മിക്സ് കൂടി തയ്യാറാക്കാനുണ്ട്. അപ്പം അതുവരെ നമ്മുടെ ഈ മിക്സ് ഫ്രിഡ്ജിൽ കിടക്കട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് തണുത്തോട്ടെ. നമുക്കിനി ഐസ്ക്രീമിലേക്ക് വേണ്ട മെയിൻ ഐറ്റമായ വിപ്പിംഗ് ക്രീം അതൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മതിയാവും. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നേരത്തെ പാലിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു അര കപ്പ് പഞ്ചസാര ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളർ ഇതിൽ ആഡ് ചെയ്യാം. യെല്ലോ ഫുഡ് കളർ, കാരണം വാനില കസ്റ്റർഡ് പൗഡറിൻ്റെ യെല്ലോ കളറാണല്ലോ. അപ്പോൾ നമുക്കിവിടെ ഒരു യെല്ലോ ഫുഡ് കളർ ഇതിൽ ആഡാക്കാം. ഞാനിപ്പോൾ വാനില എസൻസും പിന്നെ പഞ്ചസാരയും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ പൊടിച്ച് വേണമെങ്കിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ഓൾറെഡി യെല്ലോ കളർ ഉണ്ടാവും, കാരണം കസ്റ്റേർഡിൻ്റെത് ഓൾറെഡി യെല്ലോ കളർ ഉണ്ട്. എങ്കിലും ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് food colour, yellow food colour ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കളറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് തമ്മിലെല്ലാം വെക്കാനിപ്പോൾ നല്ല കളറ് വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഫുഡ് കളർ ആഡ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച ഇത് കസ്റ്റർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇത് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. പക്ഷേ എനിക്കതിന് പറ്റിയില്ല. കാരണം ഞാൻ icecream ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് കരണ്ടിന് നമ്മുടെ കരണ്ട് മാമനുണ്ടല്ലോ, കരണ്ട് മാമന് അറിഞ്ഞെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടെ വരുന്ന് പോന്ന് വരുന്ന് പോന്ന്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ക്രഷ് ചെയ്തതും കൂടി ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബദാം ഉണ്ടല്ലോ, ബദാമും കൂടി ഇതിലേക്ക് ആഡാക്കാം കുറച്ച് ക്രഷ് ചെയ്തിട്ട്. പിന്നെ നിങ്ങൾക്ക് പിസ്ത വേണമെങ്കിൽ പിസ്തവും ആഡാക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ പിസ്ത ഇല്ലാത്തത് കൊണ്ട് ബദാമും കാഷ്യൂലും ഒതുക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ബാക്കി ബാലൻസ് ഉണ്ട്, അത് നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്കിത് ഒരു ടിന്നിലോട്ട് മാറ്റണം. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ ഐസ്ക്രീമിൻ്റെ ടിന്ന് നമ്മുടെ ടെൻഡറിൻ്റെ ടിന്നാന്നുള്ളത്. എന്താ അന്തസ്സല്ല വാൻ ഇത് കസ്റ്റേർഡിൻ്റെ മിക്സ് നമ്മുടെ ടെൻഡറിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേറെ ടിന്നില്ല, അതുകൊണ്ട് ഇതിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ദാ നമ്മുടെ മിക്സ് ഈ ടിന്നിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ കറണ്ടിൻ്റെ അവസ്ഥ, അതുകൊണ്ട് എപ്പോൾ ഇത് സെറ്റാവുന്നു ഒന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. കാരണം ഒരു icecream സെറ്റാവാൻ ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ അത്ര മതിയാവും. അതിനുള്ള നമ്മുടെ ഇതെല്ലാം സെറ്റാവേണ്ടതാണ്. പക്ഷേ എന്നെ ഇവിടെ ചതിച്ച്, അത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ ഇതാ നമ്മുടെ നേരത്തെ മാറ്റി വെച്ച കുറച്ച് മിക്സ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ കാഷ്യൂൻ്റെ എല്ലാം, അതെന്താ ഇതിലേക്കിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്കിതൊന്ന് ഫ്രീസറിലോട്ട് മാറ്റാം. അങ്ങനെ ഇതാ ഇപ്പോൾ കാണാൻ നല്ല മൊഞ്ചില്ലേ? നിങ്ങൾക്ക് എങ്ങനെ വേണാലും ഗാർണിഷ് ചെയ്യാം. ഇങ്ങനെ ഞാൻ എനിക്കിഷ്ടം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ നല്ല മൊഞ്ചായിന്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഇതിൻ്റെ അടുപ്പ് വെച്ച് നല്ല പോലെ ഒന്ന് അടച്ച് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അങ്ങനെ കുറേ ദിവസമായി പറയുന്നത് ഉമ്മ icecream ഉണ്ടാക്ക് icecream ഉണ്ടാക്ക്. അങ്ങനെ ഒരു ഒരുപാട് ദിവസമായി ഈ പ്ലാനിങ്ങിൽ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായല്ലോ വീഡിയോ ഇടാഞ്ഞിട്ട്. അപ്പോൾ അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കരണ്ടിൻ്റെ അവസ്ഥ, അത് വെച്ചിട്ട് എനിക്ക് ഈ icecream ഉണ്ടാക്കാൻ പറ്റിയിട്ടാ. കുറേ ദിവസമായി കറണ്ട് നമ്മളെ കളിപ്പിക്കുന്നത്. അങ്ങനെ ഇന്ന് ഉണ്ടാക്കി. പക്ഷേ എത്ര മണിക്കൂർ വെച്ചെന്ന് എനിക്കൊരു ധാരണയില്ല. കാരണം നാലഞ്ച് മണിക്കൂർ സെറ്റാണ്ട് icecream ഒരു ദിവസം ഫുള്ള് വെച്ചിട്ടും സെറ്റായിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ ഇവിടുത്തെ കറണ്ടിൻ്റെ അവസ്ഥ. അങ്ങനെ ദാ എൻ്റെ അടുത്ത് നടക്കില്ലല്ലോ, ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഓപ്പൺ ആക്കുന്നുണ്ട്, സെറ്റായിട്ടാ. അങ്ങനെ ദാ ഒരു ദിവസം ഫുള്ള് വെച്ചിട്ട് നമ്മുടെ icecream സെറ്റായിട്ടുണ്ട്. ഇത് സെറ്റാവാണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ മുമ്പിൽ കൊണ്ടുവിടാന്നല്ല വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയല്ലേ, ഏതായാലും സെറ്റായതിന് ശേഷം എന്നെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ നമ്മുടെ icecream റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ നിന്ന് വീഴോ അതും അറിയില്ല. രണ്ട് മൂന്ന് തവണയൊക്കെ കുടഞ്ഞ് ലാസ്റ്റ് രണ്ട് തട്ട് കൊടുത്ത്. അപ്പോൾ ദാ നമ്മളെ icecream നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാനും എന്ത് ഭംഗിയറിയോ, ഇനി ടേസ്റ്റ് ഉണ്ടാന്ന് അറിയണമെങ്കിൽ കഴിച്ചു നോക്കണം. അപ്പോൾ ദാ ഇത് നമ്മൾ നേരത്തെ ഗാർണിഷ് ചെയ്തത് മുകൾ ഭാഗത്താണ്. എവിടെ എന്ത് അവതരിപ്പിച്ചാലും ലാസ്റ്റ് എനിക്ക് ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു പണി കിട്ടും. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഞാൻ ക്രഷ് ചെയ്തിട്ട് ഇതാ ഇതിൻ്റെ മുകളിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെയും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇനി സഹിച്ചല്ലേ പറ്റുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് കൂടി ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മുടെ ഐസ്ക്രീമിന് ഒരു മൊഞ്ച്, കുറച്ചുകൂടി മൊഞ്ച് കൂടി. ഇനി നമുക്ക് ഇതൊന്ന് കട്ടാക്കിയെടുക്കാം. ഇനി കുറച്ച് ഫോട്ടോയെല്ലാം എടുക്കട്ടെ, അതിന് ശേഷം നമുക്ക് കട്ടാക്കാം. പിന്നെ ഉണ്ടല്ലോ ഈ ഐസ്ക്രീമിന് കുറച്ച് കൊച്ചികളുണ്ട്, കുറേ കൊച്ചികൾ എൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ ഈ icecream ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരും വെയിറ്റ് ആക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കൊതിച്ചികൾക്കെല്ലാം കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ടാക്കിയെടുക്കാം. അപ്പോൾ എവിടുന്ന് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതാണ്. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ വെച്ച് തന്നെ കട്ട് ചെയ്യാം. ഈ icecream ഉണ്ടാക്കാനുണ്ടല്ലോ ഒരു പണിയുമില്ല, വളരെ സിമ്പിളാണ്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഐസ്ക്രീമും നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം ആ ഫ്ലേവർ വെച്ച് ഈ icecream ഉണ്ടാക്കാം. സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. പക്ഷേ ഇത് സെറ്റാക്കി എടുക്കാനാണ് പണി. നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതൊന്ന് സെറ്റായി വരണമല്ലോ, അതിനാണ് കുറച്ച് പണിയെടുത്തത്. ബാക്കിയെല്ലാം സിമ്പിളാണ്. പിന്നെ ഇതാ ഞാൻ കട്ടാക്കി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്കൊരു പീസ് ഒന്ന് ക എടുത്ത് കഴിച്ച് നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. അപ്പോൾ ഇതാ ഞാനൊരു ചെറിയൊരു പീസ് എടുത്ത് കഴിച്ച് നോക്കുന്നുണ്ട്. സത്യം പറയാലോ, ഇത് കസ്റ്റേർഡിൻ്റെ icecream എന്നാണെന്ന് ഒരാളും പറയില്ല. കാരണം അത്രയും ടേസ്റ്റാണ്. ഞാൻ പോലും ഇത്ര വിചാരിച്ചില്ല ഇനി ഇത്രയെല്ലാം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ഞാൻ പേടിച്ച് പേടിച്ചാണ് ഉണ്ടാക്കിയത്, കാരണം എല്ലാവർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ അവരെല്ലാം എന്ത് ചിന്തിക്കുന്നിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. എന്നാൽ ഇനി സമയം കളയണ്ട, എല്ലാവരും പോയി പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയായ വളരെ ഈസിയായ ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.